വഖഫ് നിയമത്തിനെതിരെയുള്ള മുനമ്പംകാരുടെ പ്രതിഷേധ നിരാഹാര സമരം നൂറ്റിയെട്ടാം ദിവസത്തിലേക്ക്. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കുന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ തീരുമാനം ഏറെ സ്വാഗതാർഹമാണെന്നും പ്രതീക്ഷയോടെയാണ് ഈ തീരുമാനത്തെ കാണുന്നതെന്നും മുനമ്പം ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ആന്റണി തറയിൽ പറഞ്ഞു.
ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
ഞാൻ ഇവിടുന്ന് കിട്ടൂല. ഈ Kerala മുഴുവൻ വധിച്ചു കളഞ്ഞില്ലേ? മൂന്ന് സെന്റ് സ്ഥലം മേടിച്ച് ഒരു പെര.
ജെ പി സി ഈ വഖഫ് ബില്ല് ഭേദഗതി ചെയ്യുന്ന കാര്യം പാർലമെന്റിൽ അവതരിപ്പിക്കാനായിട്ട് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഈ ബില്ല് കഴിഞ്ഞ നവംബറിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ജെ പി സി അത് വീണ്ടും സമയം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അത് അവരുടെ ചർച്ചകളും തീരുമാനങ്ങളും കഴിഞ്ഞ് അവസാനമായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഫെബ്രുവരി ബഡ്ജറ്റ് സെഷനിൽ ഇത് അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രതീക്ഷയുടെ ഒരു ദീപമാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി വരും കോർട്ട് കോർട്ട് കേസുകളിൽ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയും കാലം തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമങ്ങൾ അനുസരിച്ചാണ് ഈ സ്ഥലം വഖഫിന്റെ രജിസ്റ്ററിൽ കയറിയത്. എന്നാൽ ഇനി അതിനൊരു മോചനം കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.